കുംഭമേള പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഹൈന്ദവ തീർത്ഥാടന മഹാസംഗമം. ജാതിമത വർണ്ണഭേദങ്ങൾക്കതീതമായ ഏകമായ മോക്ഷവഴിയിലേക്കുള്ള പരമപുണ്യമായ സ്നാനമാമാങ്കം. ആദികാലം തൊട്ട് ആധ്യാത്മികതയുടെ വജ്രച്ചരടിൽ നാളിതുവരെ കണ്ണിയറ്റു പോകാതെ കോർത്തെടുക്കുന്ന മഹാസംഗമം.
न तेजो न वायु चिदानन्दरूप शिवोऽहं शिवोऽहम्।
ഹരിയിലേക്കുള്ള കവാടമായ, മോക്ഷത്തിലേക്കുള്ള വാതായനമായ പുണ്യഗംഗ ഹിമഗിരി ശൃംഗങ്ങൾ താണ്ടി, ശിവാലിക് പർവ്വതങ്ങൾ താണ്ടി സമതല ഭൂമികയിൽ പ്രവേശിക്കുന്ന ഹരിദ്വാരത്തിലും
न वा सप्तधातु
ഹിമവാന്റെ ഉത്തുംഗമായ ഉയരങ്ങളിൽ ഗോമുഖത്ത് നിന്ന് വരുന്ന പുണ്യപ്രദായിനി ഗംഗയും ഹിമഗിരി ശൃംഗത്തിലെ യമുനോത്രിയിൽ നിന്ന് വരുന്ന പുണ്യ യമുനയും ബദരികാശ്രമത്തിന് മുകളിലെ ഹിമപാളിയിൽ നിന്നുത്ഭവിച്ച് അളകനന്ദയിലെ കേശവപ്രയാഗിൽ ചേർന്ന് പിന്നീട് ഭൂതലത്തിൽ അന്തർമുഖമായി പ്രവഹിക്കുന്ന സരസ്വതിയും ഒന്നിച്ചു ചേരുന്ന ജൈന തീർത്ഥങ്കരനായ ഋഷഭനാഥൻ കേവലജ്ഞാനം നേടിയ പ്രയാഗ്രാജിലും മോക്ഷപ്രദായിനിയായ ക്ഷിപ്രാനദിയുടെ തീരത്ത് സത്പുരികളിലൊന്നായ മഹാകാലേശ്വര ഭൂമിയായ ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമസ്വാമിയും കുചേലനും സാന്ദീപനി മഹർഷിയുടെ ശിഷ്യരായി ഗുരുകുലം അഭ്യസിച്ച സാക്ഷാൽ ഉജ്ജയിനിയിലും ത്രയംബകേശ്വറിലെ ബ്രഹ്മഗിരി പർവ്വതത്തിൽ നിന്നുത്ഭവിച്ചു വരുന്ന മോക്ഷദായിനി ഗോദാവരി നദിയുടെ തീരത്തെ ശ്രീരാമ ഭഗവാൻ വനവാസകാലം ചിലവഴിച്ച പഞ്ചവടിയുടെ തീരത്തെ നാസിക്കിലുമാണ് കുംഭമേള നടക്കുക. ആറു വർഷത്തിലൊരിക്കൽ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും അർദ്ധകുംഭമേളയും നടക്കുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേള പന്ത്രണ്ട് തവണ നടന്നതിന് ശേഷം, അതായത് നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾ കടക്കുമ്പോൾ മഹാകുംഭമേളയും പ്രയാഗ്രാജിൽ നടക്കുന്നു. ഇപ്പോൾ പ്രയാഗ്രാജിൽ നടക്കുന്നത് മഹാകുംഭമേളയാണ്.
अहं भोजनं नैव भोजं न भोक्ता।
ശ്രീമദ് ഭാഗവതത്തിലും വിഷ്ണുപുരാണത്തിലും കുംഭമേളയുടെ പ്രാധാന്യത്തെപ്പറ്റി പറയുന്നു. ദുർവാസാവ് മഹർഷിയുടെ ഉഗ്രശാപത്താൽ ജരാനരകൾ ബാധിച്ച ദേവകുലത്തിൻ്റെ തേജസ് വീണ്ടെടുക്കാൻ വിഷ്ണു മഹേശ്വരന്മാരുടെ നിർദ്ദേശപ്രകാരം ദേവന്മാരും അസുരന്മാരും വാസുകീനാഗത്തെ കടക്കോലാക്കി ക്ഷീരസാഗരത്തിലെ മന്ദരപർവ്വതത്തെ കടയുകയാണ്. പാലാഴി മഥനശേഷം പൊങ്ങിവന്ന അമൃത് അസുരന്മാർ കൈക്കലാക്കിയപ്പോൾ ഗരുഡ ഭഗവാൻ അസുരന്മാരുടെ പക്കൽ നിന്ന് അമൃതകുംഭം തട്ടിയെടുത്ത് ദേവസന്നിധിയിലേക്ക് പോകുന്ന വഴിയെ അമൃതകുംഭത്തിലെ പരമസിദ്ധമായ അമൃത് ഹരിദ്വാരത്തിലും പ്രയാഗത്തിലും ഉജ്ജയിനിയിലും നാസിക്കിലും തുളുമ്പി വീഴുകയാണ്.
പരിപാവനമായ സിദ്ധൌഷധമായ അമൃത് വീണ ഈ നാല് പുണ്യജലധാരകളിലും സ്നാനം ചെയ്യുക എന്നത് മോക്ഷമാർഗത്തിലേക്കുള്ള വഴിയായി ഹൈന്ദവർ വിശ്വസിക്കുന്നു. അസുരന്മാർ അമൃത് തട്ടിയെടുത്തപ്പോൾ ദേവാസുര യുദ്ധം പന്ത്രണ്ട് വർഷം നീണ്ടുനിന്നുവത്രേ. അങ്ങനെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂർണ്ണ കുംഭമേള ഈ നാല് ദിക്കുകളിലും മാറി മാറി നടക്കുന്നു.
न चासङ्गतं
നദികളിലെ സ്നാനമാണ് കുംഭമേളയിലെ പ്രധാന ചടങ്ങ്. സൂര്യനും ചന്ദ്രനും സാക്ഷാൽ ഈശ്വരനായ വ്യാഴവും ഭ്രമണശേഷം പ്രത്യേക രീതിയിലെത്തുന്ന ഈ കാലം കുംഭമേള നടത്തപ്പെടുന്നു. ഹിമവാന്റെ മാനം മുട്ടി നിൽക്കുന്ന ഉയരങ്ങളിൽ, മനുഷ്യ സാന്നിധ്യം തീരെയില്ലാത്ത ഗിരിനിരകളിലെ ഗുഹകളിൽ ധർമ്മ സംരക്ഷണത്തിനായി തപസ് ചെയ്യുന്ന ദിവ്യയോഗീശ്വരന്മാർ ഈ ദിവസങ്ങളിൽ പർവ്വതാവരോഹണം ചെയ്ത് പുണ്യ സ്നാനത്തിനായി കുംഭമേളകളിലെത്തുന്നു.
घ्राणनेत्रे। न च व्योमभूमिर्न तेजो न वा।
ബ്രഹ്മത്തിലേക്കുള്ള ഏഴ് പടികളും കടന്ന് അവതാരമായി മാറിയ ദിവ്യയോഗികളുടെ നിശബ്ദ സാന്നിധ്യം വഹിക്കുന്ന കുംഭമേളകളിൽ എത്തിച്ചേരുക എന്നത് തന്നെ മോക്ഷമായി ധർമ്മവിശ്വാസികൾ കാണുന്നു. കലിവിളയാടുന്ന ഈ യുഗത്തിലും വിഘ്നങ്ങളില്ലാതെ കുംഭമേള എന്ന യോഗസംഗമം നടക്കുന്നു എന്നത് തന്നെ ഉത്തരമില്ലാത്ത അതീന്ദ്രിയമായ എന്തോ ശക്തിയാണെന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. അനാദിയായ, അനശ്വരമായ, ശാശ്വതമായ, ആത്യന്തികമായ ഈ ധർമ്മത്തിനു മുന്നിൽ ശിരസ് നമിക്കട്ടെ.
चिदानन्दरूप शिवोऽहं शिवोऽहम्।